നമസ്കാരം, ഷിമി ടീച്ചറിൻ്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് MG യൂണിവേഴ്സിറ്റിയുടെ DSCA Malayalam semester 3യുടെ ഫസ്റ്റ് ചാപ്റ്ററിലേക്ക് പോവാം. നവീന കവിതകളിലെ ഞാനിതാ വിരമിപ്പു എന്ന പാഠഭാഗത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഇടപ്പള്ളി രാഘവൻ പിള്ളയുടെ, അതായത് ചങ്ങമ്പുഴയുടെ സമകാലികനായിരുന്നു ഇടപ്പള്ളി. അപ്പോൾ അദ്ദേഹം അന്നത്തെ കവിതാ രചയിതാക്കളിൽ ഒരു പ്രശസ്തനായ വ്യക്തിയായിരുന്നു. പക്ഷേ തൻ്റെ സ്വകാര്യ ജീവിതത്തിലുണ്ടായ ഒരു പ്രണയ നൈരാശ്യം മൂലം ജീവൻ ഒടുക്കുകയാണ് അദ്ദേഹം ചെയ്തത്. അപ്പോൾ ഇവിടെ തൻ്റെ മരണത്തിൻ്റെ അവസാനത്തിൽ തൻ്റെ കാമുകിയോട് വിട പറയുന്ന ഒരു കവിയാണ് നമ്മളിതിനകത്ത് കാണുന്നത്. മാപ്പെനിക്കേകു ഭദ്രേ മാമക സങ്കേത പൂന്തോപ്പിലെന്നെന്നും നിൽക്കും സുന്ദരവാസന്തികെ. എനിക്ക് മാപ്പ് നൽകുക ഭദ്രേ, മാമക സങ്കേത പൂന്തോപ്പിൽ, എൻ്റെ മാനസാകുന്ന പൂന്തോപ്പിൽ എന്നും നീ നിലനിൽക്കും. ഒറ്റവാക്ക് എനിക്കില്ലെന്ന് ഉത്തരമോതാൻ, എനിക്കാണെങ്കിലോ ഒരു വാക്കില്ല നിന്നോട് ഉത്തരമായിട്ട് പറയാൻ. നിൽക്കാതെ ഉദ്ഗമിച്ചിടുമെൻ്റെ കണ്ണുനീരുറവന്യേ, എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീരിങ്ങനെ പ്രവഹിക്കുകയാണ്, അതല്ലാതെ നിന്നോട് കാര്യമായിട്ട് വിട പറയാൻ എനിക്കൊന്നും ഇല്ല. താന്തനായി ഞാൻ, താന്തൻ ക്ഷീണിതൻ, തണലിനും താങ്ങിനും അതീതനായി, എന്നെ താങ്ങാനോ തണലാകാനോ ആരുമില്ല. അങ്ങനെ ആരെങ്കിലും ചെയ്താൽ തന്നെ എനിക്കത് പറ്റില്ല, ആ രീതിയിലാണ് എൻ്റെ ജീവിതം. ഭ്രാന്തനായി അനാദന്ത്യ ജീവിത ധ്വാവിൻ മധ്യേ, അതായത് ഞാനൊരു താങ്ങും തണലുമില്ലാത്ത ഒരു ഭ്രാന്തനെ പോലെ എൻ്റെ ജീവിത ധ്വാവിൻ മധ്യേ എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിത വഴിയുടെ മധ്യേ മൂകമായി ഞാനിങ്ങനെ ജീവിക്കുമ്പോൾ എൻ്റെ ജീവനിൽ പ്രേമ പുതുപൂവിരിയും പുണ്യഹസിൽ, അതായത് ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് നീ ഒരു പ്രേമമായി കടന്നു വന്നു, അങ്ങനെ ഒരു പ്രേമത്തിൻ്റെ പുതുപൂ വിരിയുന്ന ഒരു നാളിൽ നീ എന്നിൽ പുഞ്ചിരി ഉളവാക്കി. ഉത്സവമുല്ലസതം ജീവിതം, അതായത് ഉത്സവമാണ്, ഉല്ലസിക്കേണ്ടതാണ് ജീവിതമെന്ന് എന്നെ നീ പഠിപ്പിച്ചു. അങ്ങനെ മത്സിരാ പ്രവാഹത്തിൽ, എൻ്റെ സിരകളിലൂടെ ഞരമ്പുകളിലൂടെ ജീവിതം സുന്ദരമാണെന്നും അങ്ങനെ സന്തോഷമായി ജീവിക്കണമെന്നും നിന്നോടുള്ള ആ ഒരു സ്നേഹം എന്നെ പഠിപ്പിച്ചപ്പോൾ ലോകത്തിന് അജ്ഞാതമായി മണൽപ്പുര തന്നിൽ ത്യാഗദേവതയെ നിത്യനർത്തനം നടത്തി. ലോകത്തിന് അതറിയില്ല നമ്മുടെ പ്രണയം. അപ്പോൾ എന്തായാലും ആ വേളകളിൽ എൻ്റെ മനസ്സ് വളരെ സന്തോഷപ്രദമായിരുന്നു. നീ നിത്യനർത്തനം നടത്തി, ദിവസവും നീ എൻ്റെ സിരകളിൽ നർത്തനം നടത്തി ഞാനൊരു കവിയായി മാറി, സന്തോഷമുള്ളവനായി മാറി. അന്യനും അഭ്യസിയെ ചേർത്തിടി ഈ വിധത്തിൽ മണ്ണിൽ നിന്ന് എന്നേക്കുമായി എന്നെ ഉയർത്തി നീ. അതായത് ആർക്ക് കണ്ടാലും അസൂയ തോന്നത്തക്ക വിധത്തിൽ എന്നെ ഈ മണ്ണിൽ നിന്ന് ഉയർത്തിയെന്ന് പറഞ്ഞാൽ ഈ മണ്ണിൽ നിന്ന് ഉയർത്തി നല്ലൊരു എഴുത്തുകാരനാക്കി മാറ്റാൻ പ്രചോദനമായത് നീയാണ്.
പകലിൻ പാതിയിൽ പാതിരാവിനെ കണ്ട് പതറിപ്പകച്ച് ഞാൻ നോക്കുന്നു നിരുന്മേഷം. എന്നാൽ ഇപ്പോൾ നിനക്ക് അല്ലെങ്കിൽ നിന്നെ വിവാഹം കഴിക്കാൻ എനിക്ക് പറ്റില്ല, അത് സമൂഹം അനുവദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പകലിൻ്റെ പകുതിയായപ്പോഴേ ഞാൻ ജീവിതത്തിൽ ഏറ്റവും ഉല്ലസിച്ച് വന്നപ്പോഴാണ് നിന്നെ എനിക്ക് ലഭിക്കില്ല എന്ന് ഞാൻ മനസ്സിലാക്കി. അപ്പോൾ എൻ്റെ ജീവിതത്തിൻ്റെ പകലിൻ്റെ പകുതിയായപ്പോൾ ഇരുട്ടായിപ്പോയി, പാതിരാവായിപ്പോയി. അങ്ങനെ ഞാൻ പതറി നിൽക്കുകയാണ്, നിരുന്മേഷം, ഉന്മേഷമില്ലാതെ. അസ്വാസ്ഥ്യം അലതല്ലും അന്തരംഗത്തിൽ, എൻ്റെ അന്തരംഗം മനസ്സ്, അവിടെ അസ്വാസ്ഥ്യം, സ്വസ്ഥതയില്ലായ്മ അലതല്ലുകയാണ്. തപ്ത നിശ്വാസങ്ങളാണ് എന്നിൽ നിന്ന് വരുന്നത്. തപ്ത നിശ്വാസം, ചൂടുള്ള കാറ്റ്. അങ്ങനെയുള്ള ആ തപ്ത നിശ്വാസം എൻ്റെ പട്ടടയായിട്ട്, അതായത് എന്നെ കിടത്തി ദഹിപ്പിക്കുന്ന സ്ഥലമായിട്ടാണ് എൻ്റെ മനസ്സ് ഇപ്പോൾ ചൂടുകൊണ്ട് പൊള്ളുന്നത്. ഇരുളാണങ്ങിരുളാണ് ഇങ്ങനെ യാത്ര തുടരും ഞാനിനി തീർക്കേണ്ടൊരൻ തീർത്ഥയാത്ര തൻ ശേഷം. ഇരുളാണ് എല്ലായിടത്തും, ഇരുളാണ് എല്ലായിടത്തും. എങ്ങനെയാണ് ഞാൻ യാത്ര തുടരേണ്ടത്? മാർഗദർശനം ചെയ്യാനേന്തിയ മണിദീപം മാറ്റി നിർത്തിയതെന്തൻ സ്വാർത്ഥാന്ധകാരത്തെ. മാർഗദർശനം ചെയ്യാനായിട്ട് ഞാൻ എത്തിയൊരു മണിദീപമാണ് നീ. എനിക്ക് മാർഗദർശനം, എനിക്ക് വഴിവിളക്കായി എത്തിയവളാണ് നീ. ഇപ്പോൾ ഞാൻ എൻ്റെ ജീവിതം അന്ധകാരത്തിലാണ്. കാറ്റ് വന്ന് ഊതിക്കെടുത്താതെ വസ്ത്രാഞ്ചലാൽ കാത്ത് ഞാൻ സൂക്ഷിക്കയാൽ കെട്ടതീ ദീപാങ്കുരം. അപ്പോൾ എൻ്റെ ജീവിതത്തിലെ സന്തോഷവും പ്രകാശവുമായിരുന്നു നീ. കാറ്റത്ത് നീ കെട്ടുപോകാതെ എൻ്റെ വസ്ത്രം കൊണ്ട് ഞാനിങ്ങനെ പൊതിഞ്ഞ് സൂക്ഷിച്ചു. പക്ഷേ ഞാൻ അങ്ങനെ സൂക്ഷിച്ചിട്ടും എൻ്റെ ജീവിതത്തിലെ പ്രകാശം അണഞ്ഞുപോയി. ജീവിതം ഇനിയും ഞാൻ പേറിലും ത്യജിക്കും ഈ വിധം കരയാനുള്ളതാം തവ ജന്മം. അപ്പോൾ ഞാൻ ഇനിയും ജീവിച്ചിരുന്നാലും നീ എന്നെ ഓർത്ത് കരഞ്ഞുകൊണ്ടേ ഇരിക്കും. അമൃതോല്ലാസപ്രദമായ നിൻമുഖം മേലിൽ. അപ്പോൾ നിന്റെ മുഖമാണെങ്കിൽ എപ്പോഴും നല്ല സന്തോഷമുള്ളൊരു മുഖമാണ്. ആ മുഖം ഇനി ഞാൻ ജീവനോടെ ഇരിക്കുമ്പോൾ, നീ സമുദായത്തിൽ നീ വീണ്ടും ഇറങ്ങുമ്പോൾ നിന്റെ മുഖത്ത് സന്തോഷം കാണാതിരിക്കുമ്പോൾ എല്ലാവരിലും സംശയം ഉണ്ടാവും. ഞാൻ അശക്തനാണത് കാണുവാൻ. അപ്പം നിന്റെ സന്തോഷമില്ലാത്ത മുഖം കാണാൻ എനിക്ക് ശക്തിയില്ല. ഞാൻ അവസാന ഗാനം പാടുകയാണ്. അവസാനത്തെ എൻ്റെ എഴുത്തുകളാണ് ഇത്. പാപ പങ്കിലം മമ ജന്മ. അപ്പം ഞാൻ ഇങ്ങനെയൊക്കെ ആയിത്തീരാൻ അല്ലെങ്കിൽ എന്നോടൊപ്പം കൂട്ടുകൂടാൻ വരുന്നവർക്ക് ജീവിതം ഇങ്ങനെയായി ദുരിതമയമാകാൻ കാരണം എൻ്റെ ജീവിതം പാപം നിറഞ്ഞതാണ്. വിണ്ണിനെ കാട്ടിത്തന്ന നിൻമുഖത്തൊഴിയാതെ കണ്ണുനീരർപ്പിച്ച് ഞാൻ എന്നെന്നും കൃതഘ്നൻ താൻ. എനിക്ക് വിണ്ണിനെ, മണ്ണിലിരുന്ന എന്നെ വിണ്ണ് കാട്ടിത്തന്നവളാണ് നീ, ആകാശം കാട്ടിത്തന്നവളാണ് നീ. നിൻ മുഖത്തൊഴിയാത്ത കണ്ണുനീര് ഞാൻ അർപ്പിക്കുകയാണ്. ഞാൻ കൃതഘ്നനാണ്. കൃതജ്ഞതയും കൃതജ്ഞതയും നന്ദികേടാണ് ഞാൻ ചെയ്യുന്നത്.
പുരുഷത്വത്തിന് വെറും പര്യായ ഭേദം. പുരുഷത്വം എന്ന് പറഞ്ഞാൽ പുരുഷന് വേണ്ട ഒരു ആർജവം. നിന്നെ ആ വീട്ടിൽ നിന്ന്, ആ ധനികയായ നിന്നെ വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ടുപോകാനുള്ള ആർജവം എനിക്കില്ല. പുരുഷൻ ആണ്, ക്ഷമിക്കണേ, ഞാനിതാ വിരമിപ്പു. ഞാൻ പുരുഷത്വമില്ലാത്തൊരു പുരുഷനാണ്. ഈ സമൂഹത്തിൻ്റെ നിയമങ്ങൾക്കനുസരിച്ച് ജീവിക്കാനേ എനിക്ക് കഴിയൂ. അതല്ലാതെ നിന്നെ വിളിച്ചിറക്കിക്കൊണ്ടുപോയി ജീവിക്കാനുള്ള കരുത്തെൻ്റെ മനസ്സിന് ഇല്ല. എന്നാൽ നിന്റെ മനസ്സിൻ്റെ മുഖത്തിൻ്റെ വിഷമം കണ്ടുകൊണ്ട് ഈ ഭൂമിയിൽ ജീവിക്കാനും എനിക്ക് ശക്തിയില്ല. അതുകൊണ്ട് ഞാനിതാ വിരമിപ്പു എന്ന് പറഞ്ഞ് അദ്ദേഹം ജീവിതത്തിൽ നിന്ന് പിന്നീട് ആത്മഹത്യ ചെയ്യുകയാണ് ഉണ്ടായത്. അപ്പോൾ കവിതയുടെ ആശയം ശ്രദ്ധിക്കുക. ആശയം മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉത്തരം എഴുതാൻ കഴിയും. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.